എൻ്റെ മക്കളെ, മീശ എൻ്റെ മുഖത്താണ്. എൻ്റെ കെട്ടിയവന് പ്രശ്നമില്ല, എൻ്റെ മോക്ക് പ്രശ്നമില്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
എന്നാ മീശയൊന്ന് പിരിച്ചേ, ഒന്ന് കാണട്ടെ.
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. പാടാൻ അറിയില്ല. മീശ എന്നുള്ള ഒരു പ്രയോഗം പറയേണ്ടിയിട്ട് മാത്രം ഞാൻ ആ പാട്ട് പാടിയതാണ്. മീശ എന്ന് കേൾക്കുമ്പോൾ പല ആണുങ്ങൾക്കും ഒരു വിചാരം ഉണ്ടാവും, അത് അവരുടെ സ്വകാര്യ അഹങ്കാരമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. മീശ വെച്ചാൽ മാത്രമേ ആണാവൂ എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയിൽ നിന്ന് ഒന്ന് മാറി സഞ്ചരിച്ച് നല്ല മീശ വെച്ച ഒരു അസൽ പെണ്ണിനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വേറെ ആരുമല്ല, ഷൈജ ചേച്ചി. ഷൈജ ചേച്ചിയാണ് ഈ നാട്ടിലെ വൈറൽ താരം. ഷൈജ ചേച്ചിയുടെ മീശ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. നല്ല സുന്ദരിയായിട്ടുണ്ട് കാണാൻ. ഇങ്ങനെ മീശ വെച്ചൊരു സുന്ദരിയെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. എന്തൊക്കെയാണ് മീശ വിശേഷം?
സുഖം, മീശക്കും സുഖം, എനിക്കും സുഖം.
മീശക്കും സുഖം. നോക്ക്, ഇതിങ്ങനെ വളഞ്ഞ് എന്ത് രസാന്നറിയോ അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ. നിങ്ങൾക്ക് ആ സ്ക്രീനിൽ ആ വൈബ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു പെണ്ണിനെ തന്നെ ഇങ്ങനെ ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു വേറൊരു പെണ്ണിന്റെ മീശ ഇങ്ങനെ പിരിക്കാനൊക്കെ പറ്റുകയെന്ന് വെച്ചാൽ it's amazing guys. Okay ചേച്ചി പറയൂ, മീശ വിശേഷം പറയൂ.
ആ, എന്താണോ വിശേഷം ചോദിച്ചു.
എങ്ങനെയാ ഇതിനെ എല്ലാരും നാട്ടുകാരായാലും റിലേറ്റീവ്സ് ആയാലും ഇതിങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ പന്തലിച്ച് ഇങ്ങനെ നിന്ന് ഇങ്ങനെ കാണുമ്പോ അവരുടെ ഒരു അപ്രോച്ച് എങ്ങനെയാ?
ഇല്ല, അവർക്ക് ആദ്യം മീശ വേണ്ട, പെണ്ണല്ലേ മീശ വേണ്ട ശരിയാവൂല, അങ്ങനെ ഒരു ഇതുണ്ടായി. പക്ഷെ നമുക്ക് എന്നൊരു ഇതുണ്ടല്ലോ, അതായത് എനിക്ക് മീശ ഭയങ്കര ഇഷ്ടമാണ്, അത് തന്നെ വന്നതാണ്.
ഓക്കെ, ഓക്കെ, കളയുന്നേ.
അപ്പൊ നമ്മളെന്തിനത് കളയുന്നത്? അപ്പൊ പിന്നെ എനിക്കത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ, അതങ്ങനെ മുന്നോട്ട് പോകുന്നു.
ആദ്യം ഒരു അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ എല്ലാവർക്കും?
അവർക്കെല്ലാം ഉണ്ടായി, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ
അവർക്കുണ്ടായി, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ നമ്മുടെ ശരീരത്തിലുള്ള ഒരു സാധനം അതിങ്ങനെ വളർന്നു വരുന്നതിൽ നമുക്ക് എന്തിനാ ഒരു ഇതല്ലേ?
എനിക്കൊന്നും ഞാനങ്ങനെ നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും നമ്മളത് നമുക്കിപ്പോൾ ചില ആൾക്ക് 5 അല്ല 6 വിരലുണ്ട്, അവരത് മുറിച്ച് കളയില്ലല്ലോ, കൂടെ കൊണ്ടു നടക്കൂലേ. അതേപോലെ ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. എനിക്ക് മീശ അത് ദൈവം തന്ന ഗിഫ്റ്റാ, അതങ്ങനെ കൊണ്ടത്.
യെസ്, ഓഫ് കോഴ്സ്. ഇതൊന്നും എല്ലാ എത്ര പേർക്ക് ഉണ്ടാവും സ്ത്രീകളായിട്ടുള്ളവരില്?
ഇല്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എന്നെ കണ്ടിട്ടുള്ളൂ. ഞാൻ അധികം എടുത്ത് സെർച്ച് ചെയ്ത് നോക്കും, വേറെ ആരെയും കൊണ്ട്.
ഞാൻ സ്വന്തമായിട്ട് എന്നെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തത്.
ആ സത്യം, ലാസ്റ്റ് ടൈം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൂടിയതാ, മെനഞ്ഞാന്ന് കൂടിയാ നോക്കി. അപ്പം ഞാൻ എന്നെ കണ്ടിട്ടുള്ളൂ, വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ ഹസ്ബൻഡ്, മോള്, പിന്നെ ഞാൻ.
ഓക്കെ, മോള് എത്രയിലാ? എന്താ പ്ലസ് 2-ല്.
+2. ആ
മോളുടെ സ്കൂളിലേക്ക് പോകുമ്പോ അങ്ങനെയൊക്കെ മോൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല ഇല്ല, അവക്കെല്ലാം ഇത് കണ്ട് ശീലായി, അവക്കൊന്നും ഒരു കുഴപ്പമില്ല.
ശീലമായി,
അവക്ക് കുഴപ്പമില്ല, അവരെ ഫ്രണ്ട്സിന് കുഴപ്പമില്ല, അവരെ മിസ്സുമാർക്ക് ആർക്കും യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഈ ഒരു രൂപത്തിൽ ചേച്ചീനെ കണ്ട് യൂസ്ഡ് ആയി അല്ലേ?
ആ അവരെല്ലാം ഓക്കെ. പക്ഷേ സോഷ്യൽ മീഡിയ
ഒരു രക്ഷയില്ല അല്ലേ? എല്ലാ കാലത്തും ഇപ്പൊ കുറച്ചായിട്ട് അത് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉണ്ട്.
അയ്യോ, എല്ലാം തികഞ്ഞു ഒരു മനുഷ്യനുമില്ല. പക്ഷേ
പക്ഷെ എനിക്ക് തോന്നുന്നു ഷൈജ ചേച്ചീനെ അന്വേഷിച്ച് ഞാനിന്ന് ഇവിടെ വരാൻ, ഷൈജ ചേച്ചീനെ ഈ കണ്ണൂർ ജില്ലയ്ക്ക് കേരളത്തിലൊക്കെ ഒരുപാട് പേർക്ക് അറിയാൻ ഹെൽപ്ഫുൾ ആയത് സോഷ്യൽ മീഡിയ ആണ്.
ആ അതെ അതെ, സോഷ്യൽ മീഡിയ ആണ് ആയത്. ആ പക്ഷെ എന്താ പറയാ,
കമന്റ്സ് ആണ് സഹിക്കാൻ പറ്റാത്തത് അല്ലേ?
ആദ്യം അതേ വിഷമം ഉണ്ടായി, അയ്യോ നെഗറ്റീവ് ഇങ്ങനെ വരും. പിന്നെ അത് ശീലമായി.
ശീലായി.
ഇപ്പം അത് കൂളായിട്ട് അങ്ങ് എടുക്കും. കാരണം ചിരിച്ചു തള്ളും. കാരണം പറയുന്നവരവിടുന്ന് പറഞ്ഞോട്ടെ, നമ്മളെ ഇഷ്ടമല്ലേ, എല്ലാവരും ഇഷ്ടത്തിന് ജീവിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, ഉള്ളത് ഒരു ലൈഫല്ലേ.
ഓക്കെ ഓക്കെ.
അങ്ങനെ പോട്ടെ, അടിച്ചു പൊളിച്ചിട്ട്.
മീശയും കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു അല്ലേ?
ആ അടിച്ചു പൊളിച്ചു പോവും.
ചേച്ചി, അതേപോലെ ഇത് നമ്മൾ പൊതുവേ നമ്മൾ പറയും പെൺകുട്ടികൾക്ക് നമ്മളുടെ ടീനേജിലാണ് നമ്മുടെ ഹോർമോൺസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് നമ്മൾ ഫിസിക്കലി നമുക്ക് മാറ്റങ്ങൾ വരുന്നത്.
ആ ആ ഉം.
ആ ഒരു ടൈമിലേ വന്ന് തുടങ്ങിയതാണോ ഈ ഒരു ചേഞ്ച്? ഈ മീശ ഇങ്ങനെ?
മീശ ഉണ്ടായി, ചെറുതായിട്ടുണ്ടായി. പക്ഷേങ്കിൽ ഇത്ര കട്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിനക്കില്ലേ കുഞ്ഞു മീശ ഇല്ലേ?
പൊടിമീശ. ഓക്കെ
ആ ആ, അതിലും കുറച്ചുകൂടി കട്ടിയിലുണ്ടായി.
ഓക്കെ.
പിന്നെ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 6 വർഷം അങ്ങനെ ആയിട്ടുള്ളൂ ഇത്ര കട്ടി കൂടിയിട്ട്. ഇത്രയും കട്ടിയായിട്ട് ഒരു 6 വർഷം അങ്ങനെ ആയിട്ടേ ഉള്ളൂ.
എനിക്ക് വേണ്ടി അതൊന്ന് പിരിച്ചു കാണിച്ചു തരും, എനിക്ക് ഭയങ്കര ആഗ്രഹം. യാ മോനെ. ചേച്ചി, കല്യാണം കഴിക്കുന്ന എത്ര വർഷമായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായി.
20 വർഷമായി.
17 വയസ്സിൽ കെട്ടിച്ച്.
17 വയസ്സ്. ആ, പുറത്ത് പറയണ്ട,
അയ്യില്ല, അല്ല.
പുറത്ത് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പം പല രീതിയിലും പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്നില്ലേ?
അതെ അതെ അതെ.
ചൈൽഡ് മാരേജ് ആക്ട് ഒക്കെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന എന്തല്ലേ.
ആ ആ 20 വർഷം കഴിഞ്ഞിട്ട് ഇനി എന്ത്?
ഹാപ്പി ജീവിതം, സന്തോഷമായിട്ട് പോകുന്നു.
Happy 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 happy.
ഓക്കെ, കല്യാണം കഴിക്കുന്ന ആ ഒരു ഏജിൽ ഇങ്ങനെ ഉണ്ടായിരുന്നോ? ഈ ഒരു ചെറുതായിട്ട്
ചെറുതായിട്ട്, എത്ര നമുക്ക് ഇങ്ങനെ അറിയാൻ മാത്രമല്ല, ചെറുതായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
ചെറുതായിട്ട്. അതുകൊണ്ട് ആ സമയത്തൊന്നും ഇതൊരു കോലാഹലം സൃഷ്ടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഇതിപ്പോ സൃഷ്ടിച്ചിട്ട് ഇപ്പൊ ഒരു 4-5 വർഷമായിട്ടേ ഉള്ളൂ ഇത്രേ. പക്ഷെ ഞാൻ എന്നും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവായ ഒരാളാണ് ഞാൻ. അപ്പം ഞാനതിലൊരു ഗ്രൂപ്പുണ്ട് FBയിൽ, വേൾഡ് മലയാളി സർക്കിൾ. അതിൽ വെറുതെ ഒരു ഇൻട്രോ പോസ്റ്റ് ഇട്ടതാ. അവിടെ നിന്നാണ് പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി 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 ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഓക്കെ. അപ്പം ആ സമയം ചേട്ടന്റെ പേരെന്താ?
രാജൻ.
ഓക്കെ, എന്ത് ചെയ്യാ?
വയറിംഗ് ആണ്, ഇലക്ട്രീഷ്യൻ.
വയറിങ്ങിന്റെ. ഓക്കെ. ഇങ്ങനെ ഈ നാട്ടില് ഈ ഒരു എന്താ പറയാ, ഒരു പക്ക നമ്മളൊരു വില്ലേജില് ഒരു നോർമൽ മലയാളി ഫാമിലി എന്നുള്ള രീതിയിൽ പോകുമ്പോ പെട്ടെന്ന് ഇങ്ങനെ വൈറലായി മീഡിയ വരുന്നു, ആൾക്കാർ അന്വേഷിച്ച് വരുന്നു, മീശ കാണാൻ വേണ്ടി മാത്രം ദൂരെ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ ചേച്ചിനെ അന്വേഷിക്കുമ്പോ കിട്ടുന്ന ഒരു ആ ഒരു ഫീൽ എന്താ?
ആ ആ അത് തീർച്ചയായിട്ടും. ഇല്ല, ഞാന് അതിന് വലിയ ഇതായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. സാധാരണ എന്നെ കാണുന്നവർ തന്നെയാണ്. പിന്നെ ഇതേപോലെ നിങ്ങളെ പോലെ മീഡിയ എല്ലാം വരുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ, റേഞ്ച് ഇല്ല.
അത് വലിയൊരു പ്രശ്നമാണ്. അപ്പം നമുക്ക് ഒരുവിധ വീട്ടിലെല്ലാം വൈഫൈ ആണ്. അപ്പം നമ്മൾ വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ ഇങ്ങനെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് എല്ലാവരും. ഇപ്പം നിങ്ങളും അങ്ങനെ തന്നെയല്ലേ ചെയ്തത്?
യെസ് യെസ്, കിട്ടില്ല.
അല്ലാണ്ട് നിങ്ങളെ കിട്ടില്ല, ഇവിടെ റേഞ്ച് ഇല്ലാത്തത് കാരണം വലിയ ബുദ്ധിമുട്ടാണ്.
ആ
അതാണ്. പിന്നെ ഇങ്ങനെ വരുമ്പം ഇപ്പം കാണും, നിങ്ങളോട് ഇപ്പം ആരും പറഞ്ഞു തന്നില്ലേ ഇന്നേ സ്ഥലത്താ വീടെന്ന് പറഞ്ഞു, അതുപോലെ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കും, ഇന്നേ സ്ഥലത്താണ് ഇന്നേ സ്ഥലത്താണ് എന്ന് പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ആ. പക്ഷേ ഈ സ്ഥലത്ത് റേഞ്ച് ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ഭയങ്കര ലക്കിയാണ് കേട്ടോ ചേച്ചി. ഭയങ്കര എന്താ പറയാ, നല്ല സ്ഥലമാണ്. വലിയ നഗര, നമ്മളൊരു ടൗണിന്റെ ഒരു റഷോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ നല്ല സ്ഥലമാണ്. ഇല്ല ഇല്ല ഇല്ല, നല്ല സ്ഥലം.
അതുപോലെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ പഴശ്ശിരാജ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഒരു സ്ഥലം കൂടിയാണിത്. അത്രയും നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്.
കുറേ സിനിമേൻ്റെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്.
പക്ഷെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഏരിയ ആണ്, അതുകൊണ്ടാണ് റേഞ്ചിന്റെ ഒരു തലവന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലമാണ്.
ലാസ്റ്റ് തലവൻ്റെ ഷൂട്ടിങ് കൂടെ ആ അതെ അതെ. ആ
അപ്പം ഇവിടെ സിനിമാക്കാര് വരുന്നു, അതുപോലെ വൈറലായിട്ടുള്ള ഒരാളുണ്ട്. അങ്ങനെയൊക്കെ ഈ നാട് റേഞ്ച് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം ഒഴിച്ചാൽ നാട് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുണ്ട്.
അതിനെ റേഞ്ചിലായിട്ടുള്ളൂ ഫോണിൽ, ബാക്കിയെല്ലാത്തിനും ഫുൾ റേഞ്ചാ നാട്ടുകാർക്ക്.
ഫുൾ റേഞ്ച് ആണല്ലേ? ഓക്കെ. ചേച്ചി, അതേപോലെ ഈ ദൂരെ നിന്ന് ആരെങ്കിലും വന്നിങ്ങനെ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ? എങ്ങനെയാ ഇങ്ങനെ മീശ ഇങ്ങനെ എങ്ങനെ വന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
അന്വേഷിക്കാനൊന്നും ആരും വന്നിട്ടില്ല. ഇതുപോലെ മീഡിയ വരുമെന്നല്ലാണ്ട് വേറെ അങ്ങനെ ന്യൂസ് എടുക്കും പോവും, അല്ലാണ്ട് വേറെ ആരും വന്നിട്ട് അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നുമില്ല.
മീഡിയ വരും, ന്യൂസ് എടുക്കും. ചേച്ചി പറഞ്ഞിട്ടില്ലേ തുടക്കത്തില് ഒരു ആൾക്കാരിങ്ങനെ പറയുമ്പോ ഒക്കെ വിഷമം ഉണ്ടായിരുന്നു എന്ന്?
ആ അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതിന് മാത്രം എന്താ ഇത്, ഒരിച്ചിരി രോമം മൂക്കിന് താഴെ, ഇതിനെന്താ പറയാനുള്ളതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ നാട്ടുകാരുടെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മളെ ജീവിതം.
ജീവിക്കുന്നു.
പിന്നെ അതങ്ങ് വിട്ട്.
എന്നെങ്കിലും ഒരു പോയിന്റില് ലൈഫിൽ നമ്മൾ എത്ര ബോൾഡായി നിന്നാലും, നമ്മൾ എന്റെ ശരീരമാണ് സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞാലും ലൈഫിൽ ഒരു പോയിന്റിൽ നമ്മൾ ഒന്ന് ഡൗൺ ആയി പോകും.
ഇല്ല, അത്
അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല ഇതുവരെ. ഇതൊന്നും റിമൂവ് ചെയ്യണം തോന്നിയിട്ടില്ല.
ഇല്ല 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 ഇല്ല
വാവ്, that's നമ്മൾ എത്രയൊക്കെ, എന്റെയൊക്കെ ഒരു എക്സ്പീരിയൻസിൽ അങ്ങനെ നമ്മൾ എത്ര ബോൾഡ് ആയാലും ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മളൊന്ന് ഡൗൺ ആയി പോകും.
ഇല്ല.
നമുക്ക് അയ്യോ വേണ്ടിയിരുന്നില്ല എന്നൊരു തോട്ട് വരും. അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
മീശേൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. കാരണം അതെൻ്റെ അഹങ്കാരമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന, ആരെന്ത് പറഞ്ഞാലും ശരി, എന്താന്ന് വെച്ചാൽ ആര് പറഞ്ഞാലും എനിക്കത് വിഷയമില്ല.
ഓക്കെ,
ഞാൻ എന്തായാലും ഇത് കൊണ്ട് ഇത് വന്നതല്ലേ, ഞാനായിട്ട് വെച്ചതല്ല, അത് തന്നെ വന്നൊരു സംഭവം.
ഫിസിക്കൽ ചേഞ്ചിൽ വന്ന
തന്നെ വന്നൊരു സംഭവം അല്ലേ. PCOD അങ്ങനത്തെ കുഴപ്പമൊന്നും എനിക്കില്ല. PCOD കാര്യങ്ങൾ അതൊന്നുമില്ല. പക്ഷെ തന്നെ വന്നതല്ല, അത് അവിടെ നിന്നോട്ടെ, ആർക്കെന്താ കുഴപ്പം.
ഒരു എന്തെങ്കിലും ഒരു മെഡിക്കൽ എന്തെങ്കിലും സംഭവം ചെക്ക് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിരുന്നോ?
അതിൽ എനിക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ 6 സർജറി കഴിഞ്ഞതാണ്.
എങ്ങനെ, എന്തിനു വേണ്ടിയിട്ട്?
എനിക്ക് അപ്പൻഡിക്സ്, മോള് സിസേറിയൻ ആയിരുന്നു.
ഓ അങ്ങനെ, ഓക്കെ.
പിന്നെ യൂട്രസ് എടുത്ത്, ഒരു ഓവറിയിൽ മുഴയുണ്ടായിട്ട് അതെടുത്ത്, പിന്നെ ബ്രസ്റ്റിൽ മുഴയുണ്ടായിട്ട് അതെടുത്ത്, പിന്നെ ഒരു ഓവറി എടുത്ത്, അങ്ങനെ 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 6 ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ഓഹോ ഓഹോ, ഓക്കെ. ഞാൻ ആലോചിക്കുകയാണ് ഒരാൾ എങ്ങനെയാണ് ലൈഫിൽ ഒരു പോയിന്റിലും ഡൗൺ ആയിട്ടില്ല എന്ന് പറയാന്ന് എക്സ്പീരിയൻസ് ആണ്. ലൈഫിൽ ഒരുപാട് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് കഴിയുമ്പോൾ 6 സർജറി, എനിക്ക് തോന്നണു ഒരു വുമൺ, ഒരു പെണ്ണിന്റെ ഒരു ശരീരത്തില് ഓവറിയിലുള്ള ഒരു മുഴ, യൂട്രസ് നീക്കം ചെയ്യുക, അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ഒരു മുഴ വന്ന് അതിനൊരു സർജറി കഴിയുക, ഇതൊക്കെ നമ്മളെ കൊണ്ട് എത്രത്തോളം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് ചേച്ചി. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഫിസിക്കൽ ചേഞ്ചസും ഇഷ്യൂസും സർജറീസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ വുമൺ ഹ്യൂമൻ ബോഡീസിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഈ ഇത്രയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് അപാരമായിരിക്കും അല്ലെ
അവർക്ക് എന്താന്ന് വെച്ചാൽ അവരെന്നും എന്നെ കാണുന്ന പോലെ തന്നെ കാണുന്നത്. അവർക്കിപ്പോൾ ഞാനിപ്പോൾ മീശ വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ വൈറലായവരോ, അവർക്ക് ആ ചിന്തയൊന്നും അവർക്കില്ല, വീട്ടിലുള്ളവർക്കില്ല.
ചേച്ചി? ഇത്രയും സർജറികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എങ്ങനെയാ ചേച്ചി അതിനെ എങ്ങനെയാ ഫേസ് ചെയ്തേ?
ഇല്ല, ഫസ്റ്റ് നമ്മളൊന്ന് ഡൗൺ ആവും. ഫസ്റ്റ് അയ്യോ അസുഖം, മോളുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിതുണ്ടാവൂലേ.
ആ ആ
എനിക്കൊരു 31 വയസ്സ്, ഇപ്പോൾ എനിക്ക് 36 വയസ്സായി. 31 വയസ്സാകുമ്പോഴത്തേന് എനിക്ക് ഈ 6 സർജറിയും കഴിഞ്ഞ്. അപ്പോൾ മോളുള്ളത് കൊണ്ടൊരു ഇതുണ്ടായി ആ സമയത്ത്, എന്തെങ്കിലും സംഭവിച്ച എൻ്റെ മോള് എന്നുള്ള ഒരാളേ ഉള്ളൂ, ആ ഒരു ഇതുണ്ടായി. പിന്നെന്ന് വെച്ചാൽ പിന്നെ അതൊക്കെ ശീലമായി. എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോയാലാ ഇവിടെ മുഴ അവിടെ മുഴ, ഓപ്പറേഷൻ ചെയ്യണം. പിന്നെ അതിൻ്റെ ഒരു ഭാഗമായി അങ്ങ് മാറി. ഇപ്പം യൂട്രസ് എടുത്ത ശേഷം പിന്നെ എനിക്ക് ഡെയിലി ഹാർട്ടിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി മെഡിസിൻ ഉണ്ട്, ഡെയിലി ഉണ്ട്.
ഓക്കെ
അത് ഒരു ദിവസം മുടക്കാൻ പറ്റാത്തതുണ്ട്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു എൻ്റെ മീശേനേക്കാളും ഞാൻ തടി തടി തടി, പക്ഷെ എന്നെക്കാളും തടികൾ എത്രയോ ആൾക്കാരുണ്ട്.
ഇതൊക്കെ ഒരു തടിയാണോ?
എത്രയോ ആൾക്കാർ. എൻ്റെ ബോഡി ഷേമിങ് ഏറ്റവും കൂടുതൽ ഞാൻ നേരിട്ടത് എൻ്റെ തടി തടിന്ന്.
ആ,
പിന്നെ ഞാൻ സത്യം മീശേനേക്കാളും അപ്പോൾ നാട്ടുകാരുടെ അടുത്തുനിന്നേ തടി തടി എന്ന് പറഞ്ഞു.
മീശേനേക്കാളും. ആ ഓക്കെ.
ബാക്കിയുള്ള സോഷ്യൽ മീഡിയ മൊത്തം മീശക്കാണ്. ബാക്കിയുള്ളവർ എന്തൊരു തടിയാ എന്തൊരു തടി. പക്ഷെ ഞാൻ അനുഭവിച്ചത് എനിക്കല്ലേ അറിയൂ. നമ്മളൊരു പെണ്ണിനറിയൂ യൂട്രസ് എല്ലാം പോയാൽ പിന്നെ നമുക്ക് എന്താ അല്ലേ, അതെ നമുക്ക് എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നറിയില്ലേ.
ആ, എങ്ങനെയാണ് നമ്മളെ ഹോർമോൺ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആവും?
അപ്പോൾ കാണുന്നവർക്ക് അറിയില്ല, കാണുന്നവർ തിന്ന് തിന്ന്. സത്യം പറഞ്ഞാൽ ഞാനല്ല ഒരു നേരം ഫുഡ് കഴിക്കുന്ന ആളാണ്. എനിക്ക് വെള്ളം മാത്രം മതി, ആ ഒരു ഇതിലാണ് ഞാനല്ല. കാരണം വെച്ചാൽ എനിക്ക് അധികം ഫുഡ് കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളുണ്ട്.
ആ,
പക്ഷെ ഞാൻ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പം ഞാൻ ഓക്കെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
ഇപ്പൊ കുറച്ച് മെഡിസിൻസ് എടുക്കുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാ ഹാപ്പി ഫിസിക്കലി ഒക്കെ ഓക്കെ ആണ് അല്ലേ?
ഓ ഓ ഓക്കെയാണ്. മെഡിസിൻ ഉണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് ജീവിതത്തിനൊരു ഭാഗമാണ്.
ഓക്കെ
അതിപ്പോൾ എപ്പം നിർത്താൻ പറ്റും നമുക്കറിയില്ലല്ലോ.
ഓക്കെ, അത് റെഡി ആവും ചേച്ചി, ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കൽ നമുക്ക് എല്ലാം ശരിയാവും.
അത് പോട്ടെ, അങ്ങനെ പോകുന്നുണ്ട് പോട്ടെ. ഓ പിന്നെ
പക്ഷെ ഇത് കേട്ടിട്ട് എനിക്ക് ചേച്ചിയോട് പോസിറ്റീവായിട്ട് എന്തെങ്കിലും പറയണല്ലോ എന്ന് തോന്നുമ്പോ ചേച്ചിയുടെ ഈ പോസിറ്റീവ്നെസ് കണ്ടാൽ തന്നെ നമുക്കിനി വേറെ ഒന്നും പറയാനുണ്ട്.
തീർച്ചയായിട്ടും.
ചേച്ചി, ഒരു ലാസ്റ്റ് ചാൻസ്, സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ചേച്ചിക്ക് പറയാനുള്ള പറഞ്ഞു.
ഇല്ല, എൻ്റെ മക്കളെ, മീശ എൻ്റെ മുഖത്താണ്. എൻ്റെ കെട്ടിയവന് പ്രശ്നമില്ല, എൻ്റെ മോക്ക് പ്രശ്നമില്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
എന്താണ് പ്രശ്നം?
എന്ത് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് എന്താ പ്രശ്നം? എൻ്റെ ഒരു ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ നിങ്ങളതിന് നെഗറ്റീവ്, പോസിറ്റീവ് നെഗറ്റീവ് വരും, അത് സ്വാഭാവികം. നമ്മളൊന്നും മാത്രം വിചാരിച്ച് ഇടൂലല്ലോ, നമുക്കെല്ലാവരും പോസിറ്റീവ് തരണമെന്ന്. നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ ഇട്ടോ, പക്ഷെ വീട്ടിലുള്ളവരെ തെറി വിളിക്കുന്ന അത്ര നല്ല കാര്യമില്ല. നിങ്ങൾ എന്നെ പറഞ്ഞു, എനിക്കത് കുഴപ്പമൊന്നുമില്ല. വീട്ടിലുള്ളവരെയാണ് പറയുന്നത്.
ഓക്കെ ഷൈജ ചേച്ചി, പറയുന്നവര് പറയട്ടെ. മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, മഴ വന്ന്.
നമുക്ക് ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യാം. Anyway, thank you so much Shaija ചേച്ചി, all the best. Hug.
Thank you, thank you so much.